നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ തങ്ങളുടെ അവസാന മത്സരം കളിക്കാൻ ഒരുങ്ങുകയാണ് Brazil. നാളെയാണ് മത്സരം ബൊളീവിയക്കെതിരെ. ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിലാണ്, ലാൽറ്റയിലാണ് മത്സരമുള്ളത്. കളി നാളെയാണെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മണിക്കാണ് ആരംഭിക്കുന്നത്. മത്സരത്തിന് ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് Carlo Ancelotti കഴിഞ്ഞ ദിവസവും നൽകിയത്. ട്രെയിനിങ് സെഷൻ, മീഡിയക്ക് അറ്റൻഡ് ചെയ്യാവുന്ന ട്രെയിനിങ് സെഷൻ്റെ സമയത്ത് നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ വന്നിട്ടുള്ള വിവരങ്ങൾ നമ്മൾ നോക്കിയാണ്. അതിൽ വളരെ വ്യക്തമാണ്, മാറ്റങ്ങളോടുകൂടി ടീമിനെ ഇറക്കാനാണ് കോച്ചിപ്പോൾ ഒരുങ്ങുന്നത്. ഇപ്പോൾ ഈ ഒരു മത്സരമെന്ന് പറയുന്നത് ട്യൂസ്ഡേ, അവിടെ നാളെയാണ് കളി, എട്ട് മുപ്പത് പി എമ്മിന്, അവിടുത്തെ സമയം രാത്രി എട്ട് മുപ്പത് പി എമ്മിനാണ്. അപ്പോൾ ഇന്ന് കൂടി ട്രെയിനിങ് നടത്തിയിട്ടാണ് അവർ ബൊളീവിയയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഫൈനൽ ട്രെയിനിങ് സെഷന് ശേഷം മാത്രമേ എന്തായിരിക്കും ആദ്യ ഇലവൻ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുകയുള്ളൂ. കോച്ച് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുമുണ്ട്. ആ കാ-, അപ്പോൾ അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ നൽകുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ ഇന്നലത്തെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള നിരവധി മാറ്റങ്ങൾക്കാണ് കോച്ച് Carlo Ancelotti ഒരുങ്ങുന്നത്. അതിൽ ഡിഫൻസിൽ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ഫബ്രീസിയോ റൂണോയും അലക്സ് റിബൈറോയും അലക്സാൻഡ്രോ റിബോയിറോയും സെൻട്രൽ ബാക്കുമാരായിട്ട് ഇറങ്ങാനുള്ള സാധ്യതയാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. Marqinhos ഉം ഗബ്രിയേൽ മെഗല്ലസും പുറത്തിരിക്കാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ അവിടെ ഒരു മാറ്റം, അതോടൊപ്പം തന്നെ വിങ്ങുകളിലും മാറ്റമുണ്ടാക്കിയേക്കും. പിന്നെ അദ്ദേഹം കായോ ഹെൻറിക്കെയും വിറ്റിഞ്ഞോയെയും ഉപയോഗപ്പെടുത്താൻ ആദ്യ ഇലവനിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു എന്നതുകൂടിയാണ് ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള മറ്റൊരു കാര്യം. അതോടൊപ്പം മുന്നേറ്റ നിരയിൽ മുന്നേറ്റ നിരയിൽ പ്രധാനമായിട്ടും Joao Pedro യെ മാറ്റി Richarlison എ സ്റ്റാർട്ട് ചെയ്യിക്കാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മുന്നേറ്റ നിരയിൽ Richarlison ഉം Estevao യും ഗബ്രിയൽ മാർട്ടിനെല്ലിയും Raphinha യും വരുന്ന രൂപത്തിലായിരിക്കും ആ ഒരു സ്കോഡ് സ്കോഡ് ഉണ്ടാവുക. സോ നിരവധി മാറ്റങ്ങൾക്കാണ് അദ്ദേഹം ഇപ്പോൾ ഒരുങ്ങുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഇന്ന് ട്രെയിനിങ് സെഷന് ശേഷം ഫൈനലൈസ് ചെയ്യും ഇലവൻ എന്താണ് എന്നുള്ളത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ഓൾറെഡി വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തതായതുകൊണ്ട് ഒരു പക്ഷേ കോച്ച് പല മാറ്റങ്ങൾക്കും തുനിഞ്ഞേക്കും. പിന്നെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് അടി ഉയരത്തിലാണ്, സീ ലെവലിൽ നിന്ന് അത്രയും ഉയരത്തിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. അത്ര എളുപ്പമല്ല അവിടെ പോയി വിജയിച്ചു വരിക എന്നുള്ളത്. നിലവിൽ പതിനേഴ് കളികളിൽ നിന്ന് ഇരുപത്തെട്ട് പോയിൻ്റാണ് Brazil ഇനുള്ളത്. ഇതുവരെ എക്കാലത്തും വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil നേടിയിട്ടുള്ള ഏറ്റവും ലോവസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് മുപ്പത് പോയിൻ്റാണ്. അപ്പോൾ അത് മറികടക്കണമെങ്കിൽ വിജയം അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം ഏറ്റവും വേഴ്സ്റ്റ് റെക്കോർഡിലേക്ക് ഇത്തവണത്തെ ഈ ഒരു ക്യാമ്പയിൻ പോകും. അത് ഒഴിവാക്കാനും Ancelotti എന്തായാലും ശ്രമിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.